ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്ന ഏറ്റവും കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. അതും ഫ്രീ ആയിട്ട് കമ്പനികൾ തരുന്ന ജോബ് വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വെറും ഒരു മെസ്സഞ്ചർ മാത്രമാണ് ഞാൻ. ഒരു മീഡിയേറ്റർ അല്ലെങ്കിൽ ഒരു ഇടനിലക്കാരൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ വഴി പേഴ്സണലി എനിക്ക് അറിയാവുന്നവരോ അല്ലെങ്കിൽ എന്നോട് നേരിട്ട് പറയുന്ന കമ്പനികളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ വ്യക്തികളോ തരുന്ന ജോബ് വേക്കൻസികൾ ഞാൻ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇന്ന വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അല്ലാത്ത ഒരു സ്ഥാപനത്തിനെക്കുറിച്ചും എനിക്ക് അറിവില്ല. അതെൻ്റെ ഇവിടുത്തെ ബന്ധങ്ങളും അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ്, മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന ജെനുവിൻ ആയിട്ടുള്ള ജോബ് വേക്കൻസികൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ചിട്ട് തന്നെയാണ് നമ്മൾ ജോബ് വേക്കൻസികൾ ഇടാറുള്ളത്. ഇതെല്ലാ ജോബ് വേക്കൻസികളും കമ്പനികൾ നേരിട്ട് തരുന്നതാണ്. ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക നഷ്ടവും ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങൾക്ക് പറയുന്ന ആ ജോലി തന്നെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യുവാനും കഴിയും. പലർക്കുമുള്ള സംശയമാണ് എങ്ങനെയാണ് നമ്മളിതിന് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മുടെ ഇന്ത്യൻ സമയം രാവിലെ 7:30 ഇടുന്ന വീഡിയോസ്, ഷോർട്സ് വീഡിയോയിലാണ് ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സിലാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, നമ്മുടെ ഈ വേക്കൻസികൾ വരുന്ന നമ്പറുകൾ സഹിതം നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കാറുണ്ട്. ആ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് ഏത് ജോലിക്കാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചതിന് ശേഷം ബയോഡാറ്റ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയൊരു വോയിസ് മെസ്സേജും കൂടി അയച്ച് നിങ്ങൾക്ക് അവരോട് കാര്യങ്ങൾ വളരെ ചെറിയൊരു വോയിസ് മെസ്സേജ് അയക്കണം. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അതിൻ്റെ സ്ഥാപനത്തിന് ഓണർമാരോ GM-മാരൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ സമയക്കുറവുണ്ടാവും. പലരും ഇപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി തന്നെ ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി വെളുപ്പിന് 3 മണി വരെയാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് വിടുന്ന സമയത്ത് ചിലപ്പോൾ അവർ ഉറങ്ങുമായിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങൾ പരിഗണിക്കേണ്ട കാര്യമുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു രണ്ടോ മൂന്നോ നാലോ മെസ്സേജൊക്കെ ഒരുമിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവരെ നോക്കുക പോലുമില്ല. കാരണം അവർക്ക് അതിനുള്ള സമയം കിട്ടില്ല. നമ്മൾ മാക്സിമം നമ്മുടെ CV അയച്ചു കൊടുക്കുക, നമ്മൾ വെയിറ്റ് ചെയ്യുക. അഥവാ അത് ആ സ്ഥാപനത്തിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ഇൻഫർമേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും അടുത്ത ജോബ് വേക്കൻസി കാണുമ്പോൾ അതിന് അയച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും. നമുക്ക് വരുന്നത് ഇപ്പോൾ ഒത്തിരി ഒരുപാട് എൻക്വയറീസാണ് നമുക്ക് തന്നെ ഒരു ദിവസം വരാറുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര ആളുകളാണ് നമുക്ക് ജോലി ഇല്ലാണ്ട് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അത്രയും ആളുകൾ ഒരുമിച്ച് ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഒന്നും ഇടാണ്ട് ഒത്തിരി ആളുകൾ ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ടാകാം. അപ്പോൾ അതും നിങ്ങൾ പരിഗണിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള ലാഭമോ അല്ലെങ്കിൽ നഷ്ടമോ എനിക്കില്ല. അപ്പോൾ അത് ഞാൻ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഇതേപോലെ തന്നെ ഒത്തിരി ജോലികളെ അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം മാത്രമാണത്. 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാനത് ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞാൻ ചെയ്യുന്നത്. ജോലി ഉള്ളവർക്ക് നമ്മൾ ഈ പറയുന്നതിൻ്റെ വിഷമം മനസ്സിലാവില്ല, ജോലി ഇല്ലാത്തവർക്ക് തന്നെ മനസ്സിലാവുള്ളൂ. പാരമ്പര്യമായിട്ട് സ്വത്തുള്ളവർക്കും ഇത് മനസ്സിലാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഒത്തിരി കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും ഇതെല്ലാം ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അത് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഒത്തിരി സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, എന്നെ അറിയിക്കാറുമുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ ഒത്തിരി സന്തോഷവാനുമാണ്.
എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ നിങ്ങളെ സഹായിക്കും. അതേപോലെ തന്നെ എനിക്ക് ഇവിടെ ഈ വീഡിയോസ് കാണുന്ന UAE-യിലുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് GCC കൺട്രിയിൽ, സൗദിയിൽ അല്ലെങ്കിൽ ബഹ്റിനിൽ, ഖത്തറിൽ എവിടെ നിന്നിരുന്നിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സ്ഥാപനങ്ങളിലോ എവിടെയെങ്കിലും ജോലി വേക്കൻസികളുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ നമ്പർ സഹിതം തരുകയാണെങ്കിൽ മാക്സിമം ഞാൻ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തോളാം, വീഡിയോ ചെയ്ത് നമുക്ക് ആളുകളെ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് എംപ്ലോയീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. എനിക്ക് യാതൊരു വിധത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ആരുടെ നിന്നും കമ്മീഷൻ തന്നാൽ പോലും ഞാനത് മേടിക്കാൻ ഞാനത് താല്പര്യപ്പെടുന്നില്ല. അത് അത്രയും മോശപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കയറി വരാൻ വേണ്ടി പലരും എത്രത്തോളം പൈസയാണ് ഏജന്റുമാർക്ക് കൊടുക്കുന്നത് എന്ന് എനിക്ക് ശരിക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്കതുകൊണ്ട് ആരുടെടുത്തുനിന്നും എനിക്ക് ഒരു രൂപയുടെ പോലും ആവശ്യമില്ല. കാരണം ഞാനിവിടെ അധ്വാനിക്കുന്നുണ്ട്. അധ്വാനിച്ച് ജീവിച്ച് കിട്ടുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ കുടുംബവും എനിക്ക് എൻ്റെ കാര്യങ്ങളും ഒത്തിരി നല്ല സുഖമായിട്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുമുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ചാനൽ പോലുള്ള ചാനലുകൾ, അതായത് ഫ്രീ ആയിട്ടൊക്കെ ജോബ് വേക്കൻസികൾ പറയുന്ന ചാനലുണ്ടെങ്കിൽ അതിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഒരിക്കലും മടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരിക്കലും അതിനും തടസ്സം നിൽക്കില്ല. കാരണം എന്നെ സംബന്ധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതേപോലെ എന്നെ പോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ഒരു കണ്ണാടിയിൽ നോക്കിയിട്ട് എൻ്റെ മുഖം കാണുന്ന പോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ കാണുന്നത്. കാരണം എൻ്റെ നമ്പറുകളിൽ അല്ലെ എൻ്റെ നമ്പറിലൊക്കെ മെസ്സേജ് വരുമ്പോൾ ഉണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുമ്പോൾ പലർക്കും ചിലപ്പോൾ വീട്ടിൽ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്കൊക്കെ ജപ്തി പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ ആരെങ്കിലും രോഗികളുണ്ടാവും, ചികിത്സിക്കാൻ പൈസ ഉണ്ടാകത്തില്ല, മക്കളെ പഠിപ്പിക്കണം, ഭർത്താക്കന്മാരില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന നേരത്ത് നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം അത്രയേറെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഞാനും വന്നിട്ടുള്ളത്. എൻ്റെ അപ്പനൊക്കെ കൂലിപ്പണിക്കൊക്കെ പോയിട്ടാണ് നമ്മളെയും വളർത്തിക്കൊണ്ടുവന്ന് ഈ നിലയിൽ ഇതേപോലെ നമുക്ക് ഒരു രണ്ട് കാലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളെ ആക്കിക്കൊണ്ടുവന്നത് അപ്പനമ്മമാരുടെ കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ അത് ഉറച്ച ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ എല്ലാ ദിവസവും തന്നെ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഏതെങ്കിലും ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ എന്നും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ വരുന്ന ചെറിയ അപ്ഡേഷൻ പോലും ഞാൻ നിങ്ങളെ അറിയിക്കും. ഇവിടെ പലർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് ഇവിടുന്ന് വിസിറ്റിംഗ് Visa വന്നിട്ട് ജോലിയിലേക്ക് മാറാൻ കഴിയും. നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങൾ നിങ്ങളുടെ മാക്സിമം നിങ്ങൾ ബന്ധങ്ങൾ ഉപയോഗിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആരെങ്കിലും താമസം ശരിയാക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ പോകാനോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും അറിയില്ല. എന്നിരുന്നാലും നമ്മൾ താമസിക്കുന്ന ഏതെങ്കിലും ആ റൂമിൻ്റെ തൊട്ടടുത്തുള്ള കടകളിലോ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ സ്വന്തം പോയി അന്വേഷിക്കണം. അത് ആരാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് പോയി അന്വേഷിച്ച് നമ്മൾ അവിടെ നിന്നുള്ള ബന്ധങ്ങളുണ്ടാക്കി നമ്മൾ ഇന്ന ജോലി അറിയാം, അല്ലെങ്കിൽ ഇതേപോലത്തെ എന്ത് ജോലിയാണെങ്കിലും നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ജോലിക്ക് വേണ്ടി ശ്രമിക്കണം. അപ്പോഴേ നമുക്കിവിടെ ജോലി കിട്ടുകയുള്ളൂ. സ്വന്തമായിട്ട് വരുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളിവിടെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിസിറ്റിംഗ് Visa യ്ക്ക് വരികയോ അല്ലെങ്കിൽ അങ്ങനെ മറ്റ് Visa ജോബ് വേക്കൻസിക്കൊക്കെ വന്ന് Visa കിട്ടി ഇവിടെ Visa അടിച്ചതിന് ശേഷം നിങ്ങൾ ലൈസൻസിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. സ്ഥാപനത്തിൽ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾ ഇൻഫോം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് യാതൊരു വിധത്തിലുള്ള പേപ്പറുകളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ ID card മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മാത്രം മതി. അതേപോലെ ഇവിടെയുള്ള വലിയ വലിയ ഡെലിവറി, ബൈക്ക് ഡെലിവറീൻ്റെ ഫുഡ് ഡെലിവറിയൊക്കെ ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. അവിടെയൊക്കെ ഒത്തിരി ജോബ് വേക്കൻസികളുണ്ട്. നാളെ ഞാൻ അതിൻ്റെ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് നാളെ പറഞ്ഞു തരാം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇത് നാളെ ഞാൻ വിടുന്നതാണ്. പിന്നീട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 2 വർഷത്തേക്കൊക്കെ Visa കൊടുക്കുന്ന ആളുകളുണ്ട്. 5000 ദിർഹംസ് മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ജെനുവിൻ ആണെന്ന് എനിക്കറിയില്ല. ഞാൻ മുഖാന്തരം എന്തായാലും ഞാൻ ആരെയും അതിനകത്തേക്ക് ഞാൻ ഒരിക്കലും പറഞ്ഞു വിടൂല. കാരണം അതൊക്കെ ഒരു ഏജൻസിമാരെ പോലെ തന്നെയാണ്, പല ട്രാവൽസുകളുമാണ് അതിലുള്ളതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് പോരാൻ പറ്റുന്നവരാണ്, അങ്ങനെ പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോരുന്നതിലും യാതൊരു തെറ്റുമില്ല. പക്ഷേ അങ്ങനെ ചിലതൊക്കെ ചതിക്കപ്പെടാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. കാരണം സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇവിടുന്ന് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ സ്ഥാപനം പൂട്ടിപ്പോവില്ല. ഈ സ്ഥാപനങ്ങൾ ചിലപ്പോൾ ഒത്തിരി ആളുകളുടെ പൈസ മേടിച്ചിട്ട് മുങ്ങി പോകുന്ന പൈസ കൊണ്ട് പോകലും, അതേപോലെ തന്നെ ഇവിടുന്ന് ലോൺ എടുത്തിട്ട് ആ സ്ഥാപനമൊക്കെ എങ്ങനെയൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ അവർ ഇവിടുന്ന് ആ പൈസ കൊണ്ട് നാട് വിടും. പക്ഷെ നമ്മൾ ആ കമ്പനിയിലുള്ള Visa ആയതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളുടെ ഊരാക്കുടുക്കിൽ നമ്മളിവിടെ പെട്ട് കിടക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ടാണ് ഞാനത് കൂടുതലും പ്രൊമോട്ട് ചെയ്യാത്തത്. കാരണം കുറച്ചൊക്കെ പൈസ കൊടുത്ത് വരാൻ പറ്റുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു Visa എടുത്താൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാം, എത്ര നാൾ വേണമെങ്കിലും UAE നിൽക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ഇവിടെ സാധ്യതകളുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ പെടുന്നത് ഇതുകൊണ്ടാണ്. നമ്മളെപ്പോഴും നല്ലത് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഓരോ വീഡിയോസും എല്ലാ ദിവസവും ഇടാറുള്ളത്. നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും വരരുതെന്നുള്ള ഓർത്തിട്ടാണ് ഞാൻ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ജോബ് വേക്കൻസി അത്രയും വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ നമ്പർ സഹിതമാണ് എല്ലാവരുടെയും കൊടുക്കുന്നത്. അവരും അതേപോലെ തന്നെ അത്രയും വിശ്വസിച്ചിട്ടാണ് ആ ഗ്രൂപ്പുകളിൽ ഇടുന്നത്. അങ്ങനെ ഒത്തിരി ആളുകൾ വരാറുണ്ട്. ഞാനടക്കം വന്നിട്ടുള്ളത് അങ്ങനെയാണ്. ഞാൻ ജോലി മാറാൻ വേണ്ടി നോക്കിയപ്പോഴൊക്കെ നമ്മളിതേപോലെ ഗ്രൂപ്പുകളിൽ കാണുന്ന നമ്പറുകളിൽ തന്നെയാണ് നമ്മളും ശ്രമിക്കുന്നത്. അപ്പോൾ ആർക്കായാലും അത് വലിയ ഉപകാരമാകുന്നത് കൊണ്ടാണ് നമ്മൾ അതിപ്പോഴും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. കാരണം ഒത്തിരി ആളുകൾ നമ്മുടെ നാട്ടിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ നിന്നുള്ളവർക്ക് ഒക്കെ ജോലി കിട്ടാതെ നടക്കുവാണ്. അവരൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത് എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഞാനല്ലെങ്കിൽ എനിക്ക് ഇവിടുത്തെ ജോബ് വേക്കൻസികൾ മാത്രമാണ് ഇടാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മുഖം കാണിച്ച് ഞാൻ എന്തിനാണ് ഈ ജോബ് വേക്കൻസി ഇടുന്നത്? ഞാൻ എൻ്റെ അഡ്രസ്സ് പറഞ്ഞു തന്നിട്ട് ഞാൻ ഇടുവോ? അതൊക്കെ ചിന്തിക്കണം നിങ്ങൾ. അതായത് ഞാൻ എല്ലാവരോടും കൂടിയല്ല പറയുന്നത്, നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോട് കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. എനിക്കല്ലാണ്ട് ഒരു ഒളിയും മറയും കാര്യങ്ങളില്ല. കാരണം ഞാൻ ചെയ്യുന്നതിനകത്ത് വഞ്ചനയോ ചതിയോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പോൾ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ എല്ലാവർക്കും ഒരു ഹെൽപ്പ് ആവട്ടെ, എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ഇടാറുള്ളത്. ജോലി ഇല്ലാത്തതിൻ്റെ കഷ്ടപ്പാടും ദുഃഖങ്ങളും എല്ലാം ശരിക്കറിയാം. അതേപോലെ തന്നെ സാമ്പത്തികമില്ലാത്തതിൻ്റെ കഷ്ടപ്പാട്, പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മളും ഒരുപാട് ചെറുപ്പം മുതൽ തന്നെ അനുഭവിച്ച് വന്നതായതുകൊണ്ട് നമുക്കതിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. പക്ഷെ ഇതെല്ലാം അനുഭവിച്ചിട്ട് സാമ്പത്തികത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല സുഖലോലുപതയിൽ ജീവിച്ചു വരുന്ന ആളുകൾക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത്, കൂടുതൽ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് എന്നെ സംബന്ധിച്ച് എനിക്ക് ശരിക്കും അത് അറിയാൻ പറ്റും. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു 10 പേർക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വിമർശിക്കുന്നവരൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് മേടിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ജോലിക്ക് അതിനുമായിട്ടുള്ള വേണ്ടിയിട്ടുള്ളൊരു മാർഗം തുറന്നു കൊടുക്കാൻ പോലും പറ്റില്ല ആർക്കും. നമ്മൾ വെറും ഒരു വഴികാട്ടി മാത്രമാണ്. നമുക്കിതിനകത്ത് യാതൊരു വിധത്തിലുള്ള റോളുമില്ല, ചതിയില്ല, വഞ്ചനയില്ല, ഒരു കാര്യവുമില്ല നമ്മുടെ അടുത്ത്. നമ്മൾ നേരിട്ടുള്ള കാര്യങ്ങളുള്ളതുപോലെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ഒരു കമൻറ്റിന് പോലും ഞാൻ മറുപടി തരാണ്ടിരിക്കുന്നില്ല. മോശപ്പെട്ട കമൻ്റാണെങ്കിൽ മാത്രം അതിന് കമൻറ്റ് തരാറില്ല. ബാക്കി എല്ലാ കമൻസിനും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ കമൻറ്റ് ബോക്സിൽ വരുന്ന എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. കാരണം നമുക്ക് ചതിയും വഞ്ചനയും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനിവിടെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ഞാനൊരു മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ ആൾക്കടത്ത് നടത്തിയിട്ട് പൈസക്കാരനാകാൻ നോക്കുന്നൊന്നുമല്ല. ഇത് ഫ്രീ ആണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കഴിവ് വെച്ച് നിങ്ങൾക്ക് കയറി വരാൻ പറ്റുന്ന ജോലികളാണ് നമ്മുടെ ചാനൽ വഴി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ എനിക്കിവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും വന്ന് ഇവിടെ എവിടെ വന്ന് ജോലിക്ക് കയറിയാലും എനിക്ക് നിങ്ങളെ വന്ന് കാണാൻ പോലും എനിക്ക് സമയമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ചെയ്ത് ഈ വീഡിയോസും ചെയ്ത് കിടക്കുമ്പോഴേക്ക് സമയം നേരം വെളുത്ത് ഏകദേശം ഒരു 8 മണിയൊക്കെ ആവും ഇവിടുത്തെ. അപ്പം അതാണ് നമുക്ക് അതാ പറഞ്ഞത്, നമ്മളുമായിട്ട് യാതൊരു വിധത്തിലുമുള്ള എന്താ പറയുക, നിങ്ങൾ കയറാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്ഥാപനത്തിൽ യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടാവില്ല നമുക്ക്. അവർക്ക് എന്നെ പോലും ചിലപ്പോൾ അറിയലുണ്ടാവില്ല. ഇന്ന വീഡിയോ കണ്ടിട്ട് വന്നാന്ന് പറഞ്ഞാൽ പോലും അവർക്ക് ചിലപ്പോൾ അറിയത്ത് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ വെറും ഒരു മനുഷ്യന് ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ സഹായിക്കാൻ പറ്റുന്ന വെറും സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു പ്രയത്നം മാത്രമാണ്. അതിനെ സംശയിക്കുന്ന ഒത്തിരി ആളുകളും. അപ്പോൾ അതിനെ കുറച്ച് പേരൊക്കെ വർഗീയവൽക്കരിക്കാനും കൂടി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അതും മലയാളികളാണെന്ന് ഓർക്കണം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള നാടാണ് കേരളം എന്നാണ് പറയാറ്. ആ സാക്ഷരതയുള്ള നാട്ടിലെ ആളുകളുടെ മനോഗതിയും കൂടി ഇതാണെന്ന് ആലോചിക്കുമ്പോൾ വളരെ ഭയങ്കര എന്താ പറയുക, അത്ഭുതവും അതേപോലെ തന്നെ ആശ്ചര്യവും തോന്നുന്നുണ്ട്. പുറത്തൊരു രീതിയും അകത്ത് വേറെ രീതിയുമായിരിക്കാം. പക്ഷെ ഞാൻ എന്നും പറഞ്ഞില്ലേ, ഞാനൊരു മലപ്പുറംകാരനാണ്, നിലമ്പൂരുകാരനാണ്. നമുക്ക് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒളിയും മറയോ അല്ലെങ്കിൽ ചതിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയും. അതിപ്പോൾ എൻ്റെ കുടുംബക്കാരാണല്ലോ, എൻ്റെ കുടുംബത്തിൽ തന്നെയാണെങ്കിലും എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയും. എനിക്ക് പറ്റാത്തതാണെങ്കിൽ ഞാൻ മാറി നിൽക്കും, അത്ര തന്നെ ഉള്ളൂ. അത് എവിടെയാണെങ്കിലും എന്താണെങ്കിലും അത് എൻ്റെ നാട്ടിലുള്ളവരോടാണെങ്കിൽ അന്വേഷിച്ചാൽ അറിയാം. ഞാൻ ഒന്നിനെയും പേടിച്ചിട്ടൊന്നും മാറി നിൽക്കാറില്ല. അതായത് പേടിച്ച് ഒളിച്ചോടാറില്ല. ഞാൻ എന്തുണ്ടെങ്കിലും ഞാനത് മാക്സിമം അത് തുറന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ അപ്പോൾ അതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നുമുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, ചോദിച്ചേ പറ്റൂ. കാരണം നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുടെ ആവലാതിയും വേവലാതിയുമാണെന്ന് ഉള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എനിക്കുള്ള സമയം ഞാൻ മെനക്കെട്ട് കണ്ടുപിടിച്ച് ഞാൻ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഞാൻ തീർത്തു തരും. കാരണം എനിക്കും സമയക്കുറവുണ്ടെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചാനൽ വഴി അല്ലാണ്ടും മറ്റ് ചാനൽ വഴിയും ഇതേപോലുള്ള വേക്കൻസികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് അപ്ലൈ ചെയ്ത് നോക്കണം. അത് ചാനൽ വഴി എന്നല്ല, നിങ്ങൾക്ക് പത്രങ്ങളിൽ കൂടെ വരുന്ന വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ നിങ്ങൾക്കുള്ള ഭാഗ്യം എവിടെയാണെന്നോ അല്ലെ ആരുടെ കൈ വഴിയാണ് നിങ്ങൾക്ക് എത്തുന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ പോംവഴി എന്ന് പറയുന്നത്. അതിനൊക്കെ എൻ്റെ സപ്പോർട്ട് 100% ഉണ്ടാവും. എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യും. എൻ്റെ ബന്ധങ്ങൾ വെച്ചിട്ട് ഞാനത് നിങ്ങളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചറിഞ്ഞ് തരാനും ഒക്കെ തന്നെ എനിക്ക് സമയം കൂടി വേണം. അതുകൊണ്ട് അതൊരു പ്രശ്നം തന്നെയാണ്. അതിനനുസരിച്ച് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതുമാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ഒരു സാധാരണക്കാരൻ ഒരു സാധാരണക്കാരനെ സഹായിക്കുന്നു, അല്ലെ സാധാരണക്കാരിയെ സഹായിക്കുന്നു, അത്രേ ഉള്ളൂ. എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ആ ഒരു ചിന്താഗതി മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു റമദാൻ മാസം ആശംസകളോട് നിർത്താം. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു ദിവസമായിരിക്കട്ടെ. കുറച്ച് വലിയ വീഡിയോ ആണ്, പക്ഷേ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് വലുതാണെങ്കിലും വീഡിയോസ് ഇടുന്നത്.